നാഷണൽ ആയുഷ് മിഷൻ കേരളം ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി ആയുർവേദ ക്യാമ്പ് സംഘടിപ്പിക്കും. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെയും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഈ മാസം അഞ്ചിനാണ് ക്യാമ്പ്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
National Ayush mission Keralam ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെയും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സെപ്റ്റംബർ അഞ്ചിന് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വയോജനങ്ങൾക്കായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. ക്യാമ്പിൽ ജനറൽ മെഡിസിൻ വിഭാഗം, ശല്യതന്ത്ര വിഭാഗം, സ്ത്രീരോഗ വിഭാഗം, നേത്രരോഗ വിഭാഗം, മാനസിക രോഗ വിഭാഗം, യോഗ, പഞ്ചകർമ്മ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനവും സൗജന്യ മരുന്ന് വിതരണവും നടക്കും. ആരോഗ്യകരമായ ഭക്ഷണം, ഔഷധങ്ങൾ, പഞ്ചകർമ്മ എന്നിവ വാർദ്ധക്യ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കും. യോഗാഭ്യാസം വയോജനങ്ങളുടെ മാനസിക, ശാരീരിക ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ ആവശ്യമാണ്. ഇത് മുൻനിർത്തിയാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
മർമ്മരോഗ വിഭാഗം, അതുപോലെ തന്നെ സ്ത്രീരോഗ വിഭാഗം, നേത്രരോഗ വിഭാഗം, മാനസിക രോഗ വിഭാഗം, യോഗ പഞ്ചകർമ്മ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം എന്നിവ കാസർഗോഡ് നഗരത്തിലുള്ള നമ്മുടെ ആയുർവേദിക് ആശുപത്രിയിൽ ലഭ്യമാണ്. ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ആയുഷിന്റെ ആഭിമുഖ്യത്തിൽ കാസർഗോഡ് നഗരസഭയും അതുപോലെ തന്നെ ആയുർവേദിക് ആശുപത്രിയും ചേർന്നുകൊണ്ട് നമ്മുടെ കോൺഫറൻസ് ഹാളിൽ വെച്ച്, മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ട് ക്യാമ്പ് നടത്തുകയാണ്. അപ്പോൾ ക്യാമ്പിൽ വിദഗ്ധരായ ഡോക്ടർമാരുണ്ട്, അവരുടെ സേവനങ്ങളുണ്ട്. അതുപോലെ തന്നെ അവിടെ ആ ഡോക്ടർമാരുടെ സേവനത്തിനും അവിടുന്ന് തരുന്ന മരുന്നിനൊന്നും ഒരു രൂപ പോലും ചെലവില്ലാതെയാണ് ഇത് നടത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹീർ ആസിഫ്, ആരോഗ്യ standing committee chairman Khalid Pachakkad, doctor K S Swapna, doctor P S Mahesh, doctor Anju Ramachandran, doctor K പ്രതിഭ എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.